ഇറാനെതിരെ ആക്രമണ ഭീഷണി പതിവായി മുഴക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. രഹസ്യമായി ഇറാന്റെ ശാസ്ത്രജ്ഞരെയും ഉന്നത ഓഫീസർമാരെയും കൊലപ്പെടുത്തിയതിനു പിന്നിൽ ഇസ്രായേലാണെന്ന് പലപ്പോഴും ആരോപണം ഉയർന്നതാണ്. ഇസ്രായേലിന്റെ എല്ലാ നടപടികൾക്കും അമേരിക്കയുടെ ശക്തമായ പിന്തുണയുമുണ്ട്. എന്നാൽ ഇറാനുമായി നേരിട്ടുള്ള യുദ്ധം വേണ്ട എന്നാണ് അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുന്നത്. ലോകത്തെ വൻ ശക്തിയായ അമേരിക്ക എന്തുകൊണ്ടാണ് ഇറാനെ സൈനികമായി ഒതുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് എന്ന ചോദ്യം സ്വാഭാവികമാണ്. രാഷ്ട്രീയമായും സാമ്പത്തികമായും അമേരിക്കയ്ക്ക് തിരിച്ചടി ലഭിച്ചേക്കുമെന്ന ഭയമാണ് ഇതിന് കാരണം. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഇറാനെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചിരുന്നു. എങ്കിലും ബൈഡൻ മയപ്പെടുത്തിയാണ് നിലപാട് സ്വീകരിക്കുന്നത്. അതിന് ചില കാരണങ്ങളുമുണ്ട്. എംബസി ആക്രമിച്ചതിന് ഇറാൻ തിരിച്ചടിക്കുമെന്ന് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ നാവിക സൈനികർ കടലിൽ ജാഗ്രത പുലർത്തുകയും ചെയ്തു. പശ്ചിമേഷ്യയിലെ സായുധ സംഘങ്ങളെ ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടിക്കുമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ച് ഇറാൻ നേരിട്ട് മിസൈലാക്രമണം നടത്തുകയായിരുന്നു. സൗദി അറേബ്യയുടെയും ജോർദാന്റെയും ആകാശം കടന്നു വേണം ഇറാന്റെ മിസൈലുകൾക്ക് ഇസ്രായേലിലെത്താൻ. ഏകദേശം ആയിരം കിലോമീറ്ററോളം ദൂരവുമുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ വീഴ്ത്തിയെന്നാണ് ഇസ്രായേൽ വാദം. നേരിയ കേടുപാടുകൾ മാത്രമാണ് സംഭവിച്ചതെന്നും അവർ പറയുന്നു. ചില മിസൈലുകൾ ജോർഡന്റെ സൈന്യം തകർത്തുവെന്നും വാർത്തകളുണ്ട്. സൗദിയും സഹായിച്ചുവെന്ന വാർത്ത സൗദി അധികൃതർ നിഷേധിച്ചു. ഗാസ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായ വികാരം അറബ് രാജ്യങ്ങളിൽ നിലവിലുണ്ട്. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന് ഇറാൻ കരുതിയിട്ടുണ്ടാകും. സൈനികമായി നേട്ടമില്ലെങ്കിലും ഇറാന്റെ മേഖലയിൽ പിന്തുണ വർദ്ധിക്കാൻ ആക്രമണം സഹായിച്ചു എന്നാണ് വിലയിരുത്തൽ. ഇതിനിടെയാണ് അമേരിക്ക എന്തുകൊണ്ട് ഇറാനെ ഒതുക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നത്. ഇറാനെതിരെ യുദ്ധം ചെയ്യുന്നത് പശ്ചിമേഷ്യയിൽ മൊത്തം അതിസങ്കീർണ സാഹചര്യമുണ്ടാകുമെന്ന് അമേരിക്ക ഭയക്കുന്നു. മേഖലയിലെ സഖ്യരാജ്യങ്ങൾ എതിരാകാൻ ഇത് കാരണമാകുമെന്നും അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. മാത്രമല്ല, എണ്ണവില കുതിച്ചുയരാനും ഇത് കാരണമാകും. തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഈ ഘട്ടത്തിൽ എണ്ണവില കുതിക്കുന്നത് ബൈഡന് തിരിച്ചടി നൽകും. ഇറാന്റെ എണ്ണയുടെ തൊണ്ണൂറ് ശതമാനവും വാങ്ങുന്നത് ചൈനയാണ്. പശ്ചിമേഷ്യയിൽ നിന്നും മലേഷ്യയിൽ നിന്നും ഇറക്കുന്നുവെന്ന് ചൈന ചൂണ്ടിക്കാട്ടുന്ന മിക്ക എണ്ണയും ഇറാന്റേതാണെന്ന് അമേരിക്കയ്ക്ക് സംശയമുണ്ട്. ഉപരോധം ശക്തമാക്കിയാൽ ചൈന പ്രതികാര നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആഗോള വിപണിയിൽ നിന്ന് ചൈന വൻതോതിൽ എണ്ണ ഇറക്കാൻ തുടങ്ങിയാൽ എണ്ണവില ഉയരുകയും അമേരിക്കൻ സാമ്പത്തിക രംഗം പ്രതിസന്ധിയിലാകുകയും ചെയ്യും. മേഖലയിലെ ശക്തമായ സൈനിക ശക്തിയുമാണ് ഇറാൻ എന്ന് മാത്രമല്ല, പശ്ചിമേഷ്യയിൽ വ്യാപിച്ചു കിടക്കുന്ന ഷിയ സായുധ സംഘങ്ങളുടെ സാന്നിധ്യവും അമേരിക്കയ്ക്ക് ആശങ്ക സൃഷ്ടിക്കുന്നു. യമൻ, ലബനൻ, സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഷിയ സംഘങ്ങൾക്ക് നിർണായക സ്വാധീനമുണ്ട്. അതിനെല്ലാം പുറമെ ഗാസ ആക്രമണ വിഷയത്തിൽ അറബ് പൊതുവികാരവും അമേരിക്കയ്ക്ക് എതിരാണ്. News desk, One Nation Media.